അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ചില സംഭാഷണങ്ങളടങ്ങുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ശ്രീതു പറയുന്നത് അർജുൻ ഫേക്കാണോ അല്ലയോ എന്നെനിക്ക് കൃത്യമായിട്ട് എനിക്കൊരു ഉറപ്പില്ല, ഞാനതിൽ കൺഫ്യൂസ്ഡ് ആണെന്നാണ് പറയുന്നത്. ശ്രീതുവിൻ്റെ അമ്മ വന്നു പോയതിന് ശേഷമാണ് ശ്രീതുവിന് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നത്, അർജുൻ ഫേക്കാണോ അല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലേക്ക് ശ്രീതു വരുന്നത്. അർജുൻ ഒരു ഫേക്കാണോ അല്ലയോ എന്ന് തീരുമാനമെടുക്കാനായിട്ട് ശ്രീതുവിന് ഏകദേശം 65 ദിവസങ്ങൾ വേണ്ടി വന്നു. അതുമാത്രമല്ല പുറത്തുനിന്ന് അമ്മ വന്ന് പറയേണ്ടി വന്നു. ഇനി അതല്ല, ഇനി ഇങ്ങനെ ഒരു കോംബോയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് ഒരു ഇൻഡിവിജ്വൽ പ്ലേ കളിക്കാനുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ശ്രീതു ഒരു കൊച്ചുകുട്ടിയൊന്നുമല്ല, അത്യാവശ്യം ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ഒക്കെ കഴിവുള്ള വ്യക്തിത്വമുള്ള ഒരാളാണ്. കാരണം ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റൂടാണ്, പല മേഖലയിലൂടെ കടന്നുപോയ അനുഭവ സമ്പത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തൻ്റെ സുഹൃത്തായിരുന്ന അർജുനെ മനസ്സിലാക്കാൻ ഈ 65 ദിവസങ്ങൾ ശ്രീതുവിന് എടുക്കേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിലൊരു സന്ദേഹമുണ്ട്. പക്ഷേ ശ്രീതുവിൻ്റെ അമ്മയെടുത്ത സ്റ്റാൻഡിനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ മകളിനെ പറ്റിയുള്ള ഒരു ഇൻറ്റൻഷനുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. വലിയ സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ ശ്രീതു എത്തിച്ചേരുന്ന സ്വപ്നമൊക്കെ അമ്മ പങ്കുവെക്കുന്നുണ്ട്. അതിനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ. പിന്നെ ഇവരുടെ ഈ റിലേഷൻ ഈ പറയുന്ന മുമ്പ് ജാസ്മിനൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് പ്രേക്ഷകർക്കുള്ളത്. ഇവരെ ഫ്രണ്ട്സ് ആണോ അതോ ലവ് കോംബോ ആണോ എന്നൊന്നും മനസ്സിലാകാത്ത ഒരു തരം അവ്യക്തമായ ഒരു കോംബോയാണ് ഇവർ കുറച്ച് കാലങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ബിഗ് ബോസിനപ്പുറം ഒരു ലൈഫുണ്ട്, ഒരു ഫ്യൂച്ചറുണ്ട്. പിന്നെ ഒരു സീരിയസ് ആയ റിലേഷനിലേക്ക് പോകണമെങ്കിൽ അതിനുള്ള പ്രായവും പക്വതയൊക്കെ ഈ രണ്ടു പേർക്കുമുണ്ട്. ഈ ലവ് കോംബോയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. അത് സീസൺ 1 മുതൽ ഈ സീസൺ 6 വരെയും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പ്രേക്ഷകർ പലതരമാണല്ലോ, പല മൈൻഡുള്ളവരാണ്. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ലഭിക്കുന്ന പേയ്മെൻറ്റ് ഓർത്തിട്ടാണ് ഇത്തരത്തിലുള്ള സ്ട്രാറ്റജികളൊക്കെ കൊണ്ടുവരുന്നെങ്കിൽ അതിനോട് യാതൊരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റത്തുമില്ല. ഇനിയിപ്പോൾ ഈ 65 ദിവസം കോംബോ കളിച്ചിട്ട് ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് കളിച്ച് കഴിഞ്ഞാൽ അത് ഇവർക്ക് രണ്ടുപേർക്കും നെഗറ്റീവ് ഫീൽ ചെയ്യത്തേ ഉള്ളൂ. ഒരു ഇൻഡിവിജ്വൽ ഗെയിമിലൂടെ മുന്നോട്ട് പോയി ടോപ്പ് 5-ൽ എത്താനുള്ള കപ്പാസിറ്റി ഒന്നും ശ്രീതുവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെങ്കിൽ ഈ 60 ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും ഈ റിലേഷനിൽ ഒരു ജെന്യൂനിറ്റി ഉണ്ടോ, അത് ഫേക്കാണോ അല്ലയോ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്, ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് മാത്രം കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഓർക്കുക.